ഹായ് ഹലോ, എൻ്റെ തീരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതമാണേ. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, തമ്പനയിൽ കണ്ടപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതെ, ഇന്ന് നമ്മുടെ വീട്ടിൻ്റെ 10 വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മൾക്ക് ആഗ്രഹിച്ച് നമ്മളൊരു വീട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വ്ളോഗെന്ന് പറയുമ്പോൾ ഒരു പാലുകാച്ചൽ വ്ളോഗുമായിട്ട് വന്നേക്കുന്നത്. ഓരോ സ്ഥലത്തും ഓരോ പേരിലാണ് ഈ പാലുകാച്ചൽ ചടങ്ങ് നമുക്ക് അറിയപ്പെടുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ പാലുകാച്ചൽ, ചിലടത്ത് വീട്ടിൽ കയറിക്കൂടൽ അങ്ങനെ എന്തൊക്കെയാണ് കേട്ടോ, എനിക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ വയ്യ. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഈ ഒരു സംഭവത്തിന് പറയാന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഉടനെ തന്നെ ഒന്ന് പിൻ ചെയ്തേക്കണേ, ദേ ഇപ്പോൾ തന്നെ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് പാല് കാച്ചി കളയാം അല്ലേ. ഒരു കലം പാലെടുത്ത് നമ്മളിത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസം നമ്മുടെ പാല് തിളച്ച് ദേ പൊങ്ങി കളയണം എന്നാണ് ശാസ്ത്രം. പക്ഷേ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞ് പാല് പൊങ്ങിയാലുണ്ടല്ലോ നമുക്കൊക്കെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. പക്ഷേ ഇന്നത്തെ ദിവസം എത്ര പൊങ്ങിയാലും നമ്മൾ ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ എൻ്റെ ഈ വ്ളോഗിലോട്ട് സ്വാഗതമാണ്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് ധന്യ എന്നാണ്. നിങ്ങൾ കാണുന്ന വീഡിയോസിൽ എൻ്റെ വീഡിയോസും കൂടെ ഉൾപ്പെടുത്തിയാൽ നന്നായിരിക്കും അല്ലെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഹൗസ് ടൂറിലോട്ട് പോവാം. ഞാൻ ഈ ഒരു വീഡിയോ ഹൗസ് ടൂറും പാലുകാച്ചലുമായിട്ട് ഒരുമിച്ചാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ആദ്യം ഞാൻ ഒരല്പം House tour കാണിക്കും, പിന്നെ പാലുകാച്ച് കാണിക്കും. അതായത് നമുക്ക് ആരെയും ബോറടിപ്പിക്കാതെ ഈ ഒരു വീഡിയോ നമുക്ക് തുടങ്ങുകയും എൻഡ് ചെയ്യുകയും ചെയ്യാം. ഇതാണ് നമ്മുടെ വീട് കേട്ടോ. സംഭവം ഇത് നമ്മൾ പണിത വീടൊന്നുമല്ല, നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ വാങ്ങിയതാണ്. ഇതാണ് ഇതിൻ്റെ കോമ്പൗണ്ട് എന്ന് പറയുന്നത്. അതായത് അത്യാവശ്യം നല്ല വീട് കഴിഞ്ഞ് നല്ല മാതിരി സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്താ പറയുക, നമുക്ക് ഈ ഒരു സ്ഥലം തന്നെ ധാരാളമാണ്. അപ്പോൾ ആദ്യം ചെന്ന് കയറുന്ന നമ്മുടെ സിറ്റ് ഔട്ടിൽ ഒരു ചെറിയൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് പൂജാമുറിയിലോട്ടാണ്. ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലവും കൂടിയാണ് കേട്ടോ. നല്ല രീതിക്ക് അവർ നല്ല മണികളൊക്കെ തൂക്കി നല്ല അടിപൊളിയാണ്. അതിൽ ഒന്നോ രണ്ടോ മൂന്നോ മണികളൊക്കെ മിസ്സിങ് ആണ്. പോട്ടെ. അപ്പോൾ ഇതേ സംഭവം ഇതാണ് കേട്ടോ. നമ്മുടെ ഗണപതി ഹോമം കഴിഞ്ഞതിൻ്റെ പ്രസാദമാണ് കേട്ടോ ഇരിക്കുന്നത്. ഇപ്പോഴാണ് ഞാൻ പൂവിനെ കുറിച്ച് ആലോചിച്ചത്. ഇനി നമുക്ക് കുറച്ച് പാലുകാച്ചൽ വീഡിയോസിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് പാലുകാച്ചൽ ദിവസത്തെ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കുട്ടീസും എല്ലാവരും എത്തിയിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോയിൽ നമ്മളെ ബന്ധുക്കളെല്ലാം ഞാൻ ഉൾപ്പെടുത്താൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. തിരക്ക് കാരണം ആരുടെയെങ്കിലും മുഖം ഇതിൽ പതിയാതെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ തന്നെ സോറി പറഞ്ഞേക്കാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ വെറുതെ പട്ടിഷോ എടുക്കാനായിട്ട് പോയേക്കാണ് കേട്ടോ. ഈ കാണുന്ന സാധനങ്ങളൊക്കെ ഈ ഊഞ്ഞാൽ, ഫ്രിഡ്ജ്, പിന്നെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് സെറ്റ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മളെ വല്യമ്മമാരും ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും ഉണ്ട്. നമ്മുടെ എല്ലാവരും ഇങ്ങനെ ഓരോരുത്തരെയും പേരെടുത്ത് പറയുന്നില്ല, ഇവരൊക്കെ നമുക്ക് പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്നൊരു ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഹായ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. ഒരുപാട് പ്രാവശ്യം സത്യം പറഞ്ഞാൽ ഓൺ വോയിസ് കൊടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. വോയിസ് ഓവറിനേക്കാളും കുറച്ചും കൂടെ നല്ലത് അതല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതേ ഊഞ്ഞാലാടലോട് ആടലാണ്. സത്യം പറഞ്ഞാൽ ഈ ഇരിക്കുന്ന ഇരിപ്പ് മാത്രമാണ് ഞാൻ അന്നത്തെ ദിവസം ഒന്ന് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ബാക്കിയെല്ലാം ഓട്ടത്തോട് ഓട്ടമായിരുന്നു. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു നീണ്ട 10 വർഷത്തെ ഇതൊക്കെ നമ്മുടെ തങ്കാണ് കേട്ടോ. നമ്മളെ കൂടെ പഠിച്ചതാണ്, എൻ്റെ കൂടെ പഠിച്ചതുമാണ്. പിന്നെ അതല്ലാതെ നമുക്ക് കുറേ ബന്ധങ്ങൾ നമ്മളെ അനിയൻ കല്യാണം കഴിച്ചേക്കുന്നത് ഇവൻ്റെ ചേച്ചിയും കൂടെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നെ വരുന്ന പറയും, നമ്മുടെ ചേച്ചിമാരൊക്കെ ഉണ്ട്. പിന്നെ ഇനി നമ്മുടെ എന്താണ് നമ്മളെ വീടിൻ്റെ പേര് അനൗൺസ് ചെയ്യുന്ന സമയമാണ് കേട്ടോ. എല്ലാവരും സർപ്രൈസ് പോലെ ഇരിക്കുകയാണ് എന്താണെന്നുള്ള നോക്കിയിട്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യമേ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നത് തീരം എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പേര് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ, എല്ലാം ഇപ്പം തന്നെ എന്ന് പറയുന്നത് ആരും കാണില്ല. 10ഉം 5ഉം 3ഉം 10 പേര് കാണുന്ന വീഡിയോയ്ക്ക് ഇപ്പം തന്നെ ഇപ്പം തന്നെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാം. എങ്കിലും ഞാൻ പറയാം, കാണുന്നവരുണ്ട്, നിങ്ങൾക്ക് ഈ പേര് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഒരു വെറൈറ്റി പേരാണെങ്കിൽ ഇപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പിൻ ചെയ്തേക്കണം. ഇനി എന്താ പരിപാടി? കഴിക്കുന്ന പരിപാടിയാണ് കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ സദ്യയാണ് കേട്ടോ. രാവിലെ പാലുകാച്ചി കഴിഞ്ഞിട്ട് നമ്മൾ സദ്യയാണ് വെച്ചിട്ടുള്ളത്. ഇതെൻ്റെ അമ്മയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും. നമ്മൾ ആടിൻ്റെ വ്ളോഗൊക്കെ ഇട്ടപ്പോൾ നമ്മൾ കണ്ടല്ലേ. പിന്നെ നമുക്ക് വൈകിട്ടത്തേക്കുള്ള പരിപാടി. ഇതാണ് എൻ്റെ വൈകിട്ടത്തെ ഡ്രസ്സ് കേട്ടോ. ഒരു എന്താ പറയുക, ഇതിൻ്റെ കളറ് ശരിക്കും പറഞ്ഞാൽ നീലയല്ല കേട്ടോ, ഒരു പച്ചയാണ് കേട്ടോ. ഇത് ഈ ലൈറ്റിൻ്റെയൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇതിൻ്റെ മുകളിലൊക്കെ ഒരുപാട് ലൈറ്റിങ് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും സാറ്റിയൊക്കെ മാറ്റിയിട്ട് കണ്ടോ, ഈ ലൈറ്റിൻ്റെയൊക്കെ ഇത് കൊണ്ടിട്ടാണ് ഇതിൻ്റെ കളറ് വേറെ കളറായിട്ട് നമുക്ക് തോന്നിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ മാറി വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഒന്ന് ഡീസൻ്റായിട്ടൊക്കെ അപ്പോൾ ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഇനി നമുക്ക് പ്രധാനപ്പെട്ട പരിപാടി, ഇത് നമ്മുടെ ചേട്ടൻ്റെ ഒരേ ഒരു ചതിക്കാത്ത ചന്തുവാണ് കേട്ടോ. നമ്മുടെ ചേട്ടൻ്റെ കൂട്ടുകാരന്മാരിൽ എനിക്ക് പ്രിയപ്പെട്ട ഒരാളാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ വൈകിട്ടത്തെ ഫുഡിനെ കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇതിനിടയ്ക്ക് എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ, ഞാൻ ഒരൊറ്റ ഫോൺ കോൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. തലേ ദിവസമാണ് വിളിച്ച് പറഞ്ഞത്. എല്ലാവരെയും അങ്ങനെയാണ് ഞാൻ വിളിച്ച് പറഞ്ഞത്. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട ഒരാളാണ് കേട്ടോ. എൻ്റെ മോളുടെ കൂട്ടുകാരി, അങ്ങനെ ഒരു ബന്ധമാണ് നമുക്കുള്ളൂ. പക്ഷേ എന്താണെന്നറിയാമോ, എനിക്ക് ഭയങ്കര ആത്മബന്ധമാണ് ചേച്ചിയോട്. അപ്പോൾ അത് കഴിഞ്ഞ് എൻ്റെ അമ്മയുടെ വീട് പാറശാലയാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ പാറശാലയിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ട്. അമ്മയുടെ സഹോദരിയും മാമിമാരും എല്ലാവരും വന്നിട്ടുണ്ടേ. ഞാനൊന്ന് ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെന്ന് നിൽപ്പുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു വീടെന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് കാലം എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് എനിക്കറിയാം വീടുള്ളവരുണ്ട് ഇല്ലാത്തവരുമുണ്ട്. അപ്പോൾ ഇല്ലാത്തവർക്ക് ഉടനെ തന്നെ നിങ്ങളുടെ സ്വപ്നം എന്താ പറയുക സഫലീകരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാർ നമുക്കിങ്ങനെ വൈകിട്ടൊക്കെ ആയിട്ട് നമുക്ക് വളരെ കുറച്ച് ആൾക്കാരെ മാത്രം വിളിച്ചിട്ടുള്ള ചെറിയൊരു ഫംഗ്ഷനായിരുന്നു ഇത് കേട്ടോ. അപ്പോൾ ഈ ഏതാണ്ടൊക്കെ ആയി, ഇതൊക്കെ ലാസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ടാറ്റയൊക്കെ പറയാൻ പറഞ്ഞ് നമ്മളങ്ങനെ പാലുകാച്ചൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് ഫുഡ്? അപ്പോൾ ഫുഡിൻ്റെ കാര്യം നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് കേസാണ് കേട്ടോ. നമ്മൾ ഇടിയപ്പവും കുറുമക്കറി, വട, ചായ, പഴം ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായത്. പക്ഷെ വന്നത് എന്താണെന്നറിയോ, ഇടിയപ്പത്തിൻ്റെ കൂടെ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് നമ്മുടെ ഗോബി മഞ്ചൂരിയനാണ്. അവർക്ക് മാറിപ്പോയതാണോ ഇനി തലേ ദിവസം തീരാത്തതുകൊണ്ട് അടിച്ചതാണോ എന്നൊന്നും നമുക്കറിയാൻ വയ്യ. എന്തായാലും എല്ലാവരും കഴിച്ചു.
നല്ല കോമ്പിനേഷനാണ്. പിന്നെ ദേ വൈകിട്ട് എല്ലാവരും കൂടെ വട്ടമേശ സമ്മേളനത്തോടു കൂടി ഇന്നത്തെ പാലുകാച്ചൽ വ്ളോഗ് ഇവിടെ തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുടങ്ങേണ്ട ഹൗസ് ടൂറിനെ കുറിച്ച് ബാക്കി നിങ്ങൾക്ക് കാണണ്ടേ. ഇത് നമ്മുടെ പൂജാ റൂം കഴിഞ്ഞാൽ അടുത്ത ഓപ്പോസിറ്റായിട്ടിരിക്കുന്ന ഒരു റൂമാണ് കേട്ടോ. ഇത്രയും എന്ന് പറയുന്നത് എല്ലാം അത്യാവശ്യം ആവറേജ് റൂമുകളാണ് കേട്ടോ. അത് അങ്ങനെ വലിയ റൂമുകളൊന്നുമല്ല, നമുക്ക് താഴത്തേക്കുള്ള താഴെ നമുക്ക് 3 റൂമുകളാണുള്ളത്. പിന്നെ നമ്മുടെ ഇതാണ് നമ്മുടെ എന്താണ് ഹാള്. പിന്നെ ഹാളിനോട് ചേർന്ന് തന്നെ നമുക്കൊരു റൂമും കൂടെ ഉണ്ട് കേട്ടോ. ഈ റൂമിനോട് ചേർന്ന് തന്നെ നമുക്കിതൊക്കെ ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. അതിൽ ഹാളിനോട് ചേർന്ന് തന്നെ ഒരു റൂമും കൂടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. ഇതിൽ തന്നെ നമുക്ക് അറ്റാച്ച് ചെയ്ത് നമ്മുടെ എന്താ ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഓരോ റൂമിനും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമുകളാണുള്ളത്. പിന്നെ ഇതിൽ നമുക്ക് കുറച്ച് വിഷമപ്പെടുത്തുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എങ്കിലും ഞാൻ ആ ഒരു വ്ളോഗ് നിങ്ങൾ ആരെങ്കിലും ഇതുമായി ബന്ധപ്പെടുന്ന ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഈ ഒരു നിമിഷത്തിൽ അങ്ങ് വിട്ട് കളയാം. നല്ലൊരു കാര്യം പറയുമ്പോൾ നമുക്കൊരു മോശമായിട്ടുള്ള കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, അതങ്ങ് വിട്ടു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മുടെ ഗണപതി ഹോമത്തിൻ്റെ റൂമാണ് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ കേട്ടോ. ഡൈനിങ് ഏരിയ അതായത് വീടെല്ലാം സെറ്റായി കഴിയുന്നത് നല്ല സൂപ്പറായിട്ടാണ് കേട്ടോ, നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഇത്രയും ഭാഗം ഒരു ചെറിയൊരു ഡൈനിങ് ഏരിയ ആണ് നമുക്ക് വരുന്നത്. ഈ ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ നമുക്ക് ചെറിയൊരു സ്ക്വയർ പോലെ നിങ്ങൾ കാണുന്നത്, അതായത് അടുക്കളയിൽ നിന്ന് അഥവാ എന്തെങ്കിലും കറി എന്തെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ചായ ആയാലും ഇത് എടുത്തോ എന്ന് പറഞ്ഞ് നമുക്ക് കൊടുക്കാൻ എളുപ്പമുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഫസ്റ്റ് കിച്ചണാണ് കേട്ടോ. ഇതിലിപ്പോൾ 2 കിച്ചൺ അറ്റാച്ചായിട്ട് വരുന്നുണ്ട്. ഇത് കഴിഞ്ഞ് നമുക്കൊരു കുഞ്ഞു കിച്ചണും കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ. കിച്ചണെന്നോ സ്റ്റോറെന്നോ വേണമെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ആക്കി നമുക്കിതിനെ മാറ്റാനായിട്ട് പറ്റും. ഇത് നമ്മുടെ പാലുകാച്ചിൻ്റെ പഴവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ബാക്കിൽ അത്യാവശ്യം കുറച്ച് സ്ഥലം, അതായത് നമ്മുടെ ഇത്രയാണ് നമ്മുടെ ബാക്കിൽ നനകല്ലും നനയ്ക്കുന്ന കല്ല്, പിന്നെ പട്ടിക്കൂട് അങ്ങനെയൊക്കെ വരുന്നത്. പിന്നെ ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ താഴത്തെ പരിപാടി കഴിഞ്ഞ് ഇനി നേരെ നമ്മൾ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകണം. അവിടെ ഒരു വശ്യകണിക ഇരിക്കുന്നത് നിങ്ങൾ കണ്ടോ? ഒന്നല്ല കേട്ടോ, മുകളിൽ ഒരെണ്ണം കൂടെ ഉണ്ട്. സത്യം പറഞ്ഞാൽ നല്ല സൂപ്പറാണ് കേട്ടോ. അത് ഇളക്കാൻ പറ്റാത്തതായതുകൊണ്ടാണെന്ന് തോന്നുന്നു അവരത് ഇളക്കിക്കൊണ്ട് പോയിട്ടില്ല. അപ്പോൾ ഇതേ നോക്കിക്കോണം. അത് കഴിഞ്ഞ് ഇതേ മേളിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇതാ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഈ കാണുന്ന ഊഞ്ഞാലും ഫ്രിഡ്ജൊക്കെ നമുക്ക് പ്രിയപ്പെട്ടവർ ഒരുപാട് സാധനങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യും. നമ്മുടെ ഡൈനിങ് ടേബിള്, അടുപ്പ്, ഒരുപാട് സാധനങ്ങൾ നമുക്ക് പ്രിയപ്പെട്ടവർ തന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് എനിക്ക് പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് വേറൊരു വീഡിയോയിൽ വിശദമായിട്ട് തന്നെ ഇതൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗം കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്ന ബാൽക്കണിയിലാണ്. ബാൽക്കണിയിലാണ് നമുക്കൊരു അടിപൊളി സംഭവം കാത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ബാൽക്കണി ഏരിയ. ഈ ബാൽക്കണി ഏരിയയോട് ചേർന്ന് ഗ്ലാസ് മാത്രമായിട്ട് നമുക്കൊരു ഏരിയ ഉണ്ട്. അതായത് ഫുൾ ഗ്ലാസ്സിലാണ് ഇത് മെയ്ഡ് ചെയ്തേക്കുന്നത്.
അതായത് ഇത് കയറുമ്പോൾ എന്താ പറയുക, നല്ലൊരു സംഭവമാണ്. പക്ഷേ ഇവിടെ ഒരു ചൂട് സമയം നെഗറ്റീവ് എന്ന് പറയുമ്പോൾ ഇവിടെ മഴയാണെങ്കിൽ ഓക്കെയാണ്. മഴയത്തൊരു നല്ല അടിപൊളി കട്ടൻ ചായയും ഒരു എന്താ പറയുക ഉള്ളിവടയൊക്കെ തിന്നിരിക്കാൻ സൂപ്പറാണ്. പക്ഷേ നല്ല ചൂടുള്ള സമയത്തുണ്ടല്ലോ, നല്ല നല്ല അത്യാവശ്യം ചെറിയ ചൂടുള്ള സമയത്ത് നമുക്കിവിടെ ഇരിക്കാനൊന്നും പറ്റില്ല, നമ്മൾ പഴുത്തു പോവും, അത്രയ്ക്കും ചൂടാണ്. അതൊരു നെഗറ്റീവാണ്. പിന്നെ ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ഇത് മുകളിലൊരൊറ്റ റൂം മാത്രമേ ഉള്ളൂ. ഇത് ഉള്ള റൂം ഏറ്റവും വലിയ റൂമാണ് കേട്ടോ. വലിയ റൂമും കാര്യങ്ങളും ഇതിനോട് ചേർന്ന് നമുക്ക് ഇത്രയും ഒരു സ്പേസ് ആയിട്ട് അവരിട്ടിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് എന്ത് വേണോ സെറ്റ് ചെയ്യാം. ഇവർ നേരത്തെ സെറ്റ് ചെയ്തിരുന്ന ജിമ്മൊക്കെ ആയിരുന്നു കേട്ടോ. വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് പോകുന്ന ഒരു ചെറിയൊരു സ്പേസാണിത്. ഇതിൽ നിന്ന് നമുക്ക് മുകളിലോട്ട് സ്റ്റെപ്പുണ്ട്, അതുപോലെ തന്നെ താഴോട്ട്, അതായത് താഴെ നിന്ന് നമുക്ക് വരാനും മുകളിലോട്ട് പോകാനും സ്റ്റെപ്പുണ്ട്. മുകളിൽ നമ്മുടെ ടാങ്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ബാക്കിയെല്ലാം പട്ടി ഷോയാണ് കേട്ടോ. പിന്നെ അവിടെ നടന്നതൊക്കെ പട്ടി ഷോയും പിന്നെ എൻ്റെ കുറച്ച് ഫ്ലോപ്പായിട്ടുള്ള വീഡിയോസുമാണേ.
ഹായ് ഹലോ, പുതിയൊരു പുതിയ വീട്ടിലോട്ട് എല്ലാവരും പോയി. ഹായ് ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പാലുകാച്ചൽ ചടങ്ങിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണുമെന്ന് ഞാൻ ഒന്ന് അപേക്ഷിക്കുന്നു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.